രണ്ടാമതായിട്ട് ഇവരനുഭവിച്ച ദൈവകൃപ എവിടാന്നറിയോ? ഈ മരുഭൂമി യാത്രയിലാണ്. The grace of God in leading the people. ശക്തമായ സൈന്യം ഇവർക്കെതിരെ വന്നു. പക്ഷെങ്കിൽ ആര് തുണ നിന്നു? ദൈവം തുണ നിന്നു. ഇവിടെ ഇരിക്കുന്നവർ എന്നെക്കാളൊക്കെ പ്രായത്തിൽ മുതിർന്നിരിക്കുന്ന അച്ചായന്മാരും അമ്മാവന്മാരൊക്കെ ഓർക്കണം. എന്തുവാന്നറിയാമോ? ദൈവം നമ്മളെ കൊണ്ടുവന്ന വഴിയൊന്ന് ഓർക്കാമോ? വർഷം കുറയായില്ലേ കർത്താവ് നമ്മളെ നടത്തിയ വഴികളൊന്ന് ഓർക്കാമോ? ഹൃദയം നന്ദി കൊണ്ട് നിറയണം. കാരണം എന്താണെന്നറിയാമോ? ശക്തമായ നമ്മളെ കൊണ്ട് സാധിക്കാത്ത വൻ മല പോലെ നിന്ന പല പർവ്വത സമാനമായ വിഷയങ്ങളെ ദൈവം മാറ്റി തന്നില്ലേ? ഇവിടെ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചാൽ ദേവദാരുക്കൾ പോലെ ഉയരമുണ്ടായിരുന്ന, കരുവേലകം പോലെ ശക്തി ഉണ്ടായിരുന്ന, എന്നെ കൊണ്ട് സാധിക്കത്തില്ലായിരുന്നു, നിങ്ങളെ കൊണ്ട് സാധിക്കത്തില്ലായിരുന്നു, പക്ഷെ നമ്മളെ നടത്തിയ ഒരു ദൈവകൃപയുണ്ടായിരുന്നു. മരുഭൂമി യാത്രയിൽ ഇതുവരെയും താളടിയായി പോകാതെ നമ്മളെ നടത്തിയ ദൈവകൃപയെ മറന്നു പോകുന്നത് ഒരു അപകടത്തിന്റെ ലക്ഷണമാ, അപകടത്തിന്റെ ലക്ഷണമാ. നന്ദി ഉള്ളിൽ വരുന്നുണ്ടോ? ദൈവം നമ്മളെ കൊണ്ടുവന്ന വഴികൾ ഓർക്കുമ്പോ സങ്കീർത്തനക്കാരൻ പറഞ്ഞത് എന്താ? എൻ മനമേ യഹോവേ വാഴ്ത്തുക, എൻ മനമേ യഹോവേ വാഴ്ത്തുക, അവൻ ചെയ്ത ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. ദൈവത്തിന്റെ ഉപകാരത്തെ മറന്നു പോകുന്ന, അനുഭവിച്ച ദൈവകൃപയെ മറന്നു പോകുന്നത് അപകടമാ. അപകടമാ ജനത്തിന് സംഭവിച്ചത്.